മയിലിനെക്കുറിച്ചുള്ള ചെറുവിവരണം കേട്ടാലോ? ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ് മയിൽ. വളരെ മനോഹരമായ ഒരു പക്ഷിയാണിത്. ആൺമയിലിനും പെൺമയിലിനും രൂപത്തിൽ കാര്യമായ വ്യത്യാസമുണ്ട്. ആൺമയിലിന് നീലയും പച്ചയും കലർന്ന നീളൻ പീലികളാണ് ഉള്ളത്. ഇവ അതിൻ്റെ വാലായിട്ടാണ് കാണപ്പെടുന്നത്. ആൺമയിലുകൾ പീലി വിടർത്തി ആടാറുണ്ട്. ആ കാഴ്ച വളരെ മനോഹരമാണ്. എന്നാൽ പെൺമയിലുകളുടെ തൂവലുകൾ ഇരുണ്ട പച്ച, തവിട്ട്, ചാര നിറത്താൽ ഇടകലർന്ന് കാണപ്പെടുന്നു. ആൺമയിലിനെ അപേക്ഷിച്ച് പെൺമയിലിന് നീളമുള്ള വാൽ ഇല്ല. മയിലുകളുടെ ഭക്ഷണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവ മിശ്രഭുക്കുകളാണ്. ഇലകൾ, ചെടിയുടെ ഭാഗങ്ങൾ, വിത്തുകൾ, പ്രാണികൾ മുതലായവയാണ് ഭക്ഷണം. ചിലപ്പോൾ ചെറിയ പാമ്പുകളെ പോലും ഇവ ഭക്ഷണമാക്കാറുണ്ട്. വളരെ ചെറിയ ദൂരം മാത്രമേ മയിലുകൾക്ക് പറക്കാനാവുകയുള്ളൂ. രാവിലെയും വൈകുന്നേരവുമാണ് പ്രധാന ഇരതേടൽ നടത്തുന്നത്. ഉച്ചയ്ക്കും രാത്രിയിലും മരപ്പൊത്തുകളിൽ വിശ്രമിക്കുകയാണ് പതിവ്. സൂക്ഷ്മമായ കാഴ്ചശക്തിയും കേൾവിശക്തിയും ഇവയ്ക്കുണ്ട്. ശത്രുക്കളുടെ വരവ് വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ മയിലുകൾക്ക് സാധിക്കും. മയിലുകളെക്കുറിച്ചുള്ള വിവരണം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. Thank.